ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് അടുത്ത ആഴ്ച ഇനി എന്തൊക്കെയാണ് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അപ്പം ജനറൽ പ്രൊമോ ഒക്കെ കണ്ടു കാണൂലേ നിങ്ങള്? അപ്പൊ ജനറൽ പ്രൊമോ ഒക്കെ കണ്ടിട്ട് ഏകദേശം ഒരു കാര്യം മനസ്സിലായി കാണും. അടുത്ത ആഴ്ച അത്രയ്ക്ക് സുഖകരമായിട്ടല്ല നമ്മുടെ സച്ചിയുടെ രേവതിയുടെയും ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. കുറച്ച് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ചന്ദ്രനെ കൊണ്ട് സത്യം പറഞ്ഞ സ്വൈര്യം നശിച്ചിരിക്കുകയാണ് രേവതിയുടെ. അപ്പൊ ആ വക കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സച്ചിയുടെ ആ ഒരു മുൻകോപവും ദേഷ്യവും അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയോടുള്ള സ്നേഹവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ കൂട്ടിക്കലർത്തിക്കൊണ്ട് തന്നെയാണ് അടുത്ത ആഴ്ച ഒരു അടിപൊളി വിശേഷം വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോയാലോ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക്. അങ്ങനെ ഏതായാലും റൂമൊക്കെ സെറ്റാക്കി രാവിലെയൊക്കെ ആകാറായി കേട്ടോ. അപ്പം അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ അടിപൊളിയായിട്ട് നടന്നു കാണുമായിരിക്കാം. അങ്ങനെ രാവിലെ നേരം വെളുത്തു. പാവം നമ്മുടെ രേവതി മേളിലാണ് കേട്ടോ കിടന്നത്, നമ്മുടെ സച്ചിയുടെ കൂടെ. കുറെ നേരം താഴെയൊക്കെ കിടന്നെങ്കിലും നമ്മുടെ രേവതിനെ സച്ചി തന്നെ വന്ന് വിളിച്ച് മേളിൽ ടെറസിന്റെ മണ്ടേ നമ്മുടെ സച്ചിയുടെ കൂടെ കൊണ്ട് കിടത്തി. സച്ചിക്ക് സത്യം പറഞ്ഞ രേവതി ഇല്ലാതെ പറ്റില്ല. അല്ലെങ്കിലും ഭാര്യയും ഭർത്താവും ആണല്ലോ, ചിലവരങ്ങനെയാണ്. ഒരാൾ മാറിക്കിടന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ഉറക്കം വരില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ സച്ചിക്ക് രേവതി എന്നും ഉണ്ടല്ലോ കൂടെ. അപ്പൊ ഒരു ദിവസം മാറിക്കിടന്നു, അതും പോരാഞ്ഞിട്ട് രേവതി തറയിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പം ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര സങ്കടമൊക്കെ ആയിട്ട് നമ്മുടെ രേവതി ഉണ്ടെങ്കിൽ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ. അപ്പൊ പുള്ളിക്കാരൻ ഏതായാലും നമ്മുടെ രേവതിനെ ടെറസിന്റെ മണ്ടയിൽ കൊണ്ടുവച്ച് കിടത്തി പാവം പുതപ്പൊക്കെ പുതപ്പിച്ചൊക്കെ കൊടുക്കണുണ്ട്. ഏതായാലും ഇതിനുശേഷം നേരം പരപരാ വെളുത്തു. നേരം പരപരാ വെളുത്തു. നമ്മുടെ രേവതി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നേരെ അടുക്കളയിലേക്ക് കയറി ചായയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, അതെ രേവതി പെട്ടെന്ന് പെട്ടെന്നായിക്കോട്ടെ, വർഷയ്ക്കും ശ്രീകാന്തിനും ചായ കൊടുക്കണം, ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മേ വർഷയ്ക്കും ശ്രീകാന്തിനും ചായ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യമില്ലെന്നോ? ആരാ പറഞ്ഞത് കാര്യമില്ലെന്ന്? അത് പിന്നെ വർഷ, ദേ നീ മിണ്ടു നീ മിണ്ടണ്ട, എന്നോട് നീ ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, രാവിലെ എന്റെ മൂഡ് കളയാതെ നീ പെട്ടെന്ന് ഇങ്ങോട്ട് ചായ എടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ചായ എടുത്തു കൊടുത്തു. ഇനിയിപ്പൊ ചായ എടുത്തു കൊടുത്തില്ലേ അതിന് കേൾക്കൂലോ. അങ്ങനെ ചായയും കൊണ്ട് മോളെ വർഷേ മോളെ വർഷേ എന്നൊക്കെ വിളിച്ച് വലിയ കാര്യത്തിന് സോപ്പിടാൻ വേണ്ടി റൂമിൽ ചെന്നപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകാന്ത് തുണി മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാരി, ഇന്നലെ രാത്രി കൊടുത്ത സാരി. ഇത് കണ്ടതും നമ്മുടെ ചന്ദ്ര എന്നിട്ട് എന്താടാ നീ കാണിക്കുന്നത്, ഇതെന്താടാ നീ സാരി മടക്കുന്നത്, അയ്യേ ഇതെന്താ നീ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പം അത് പിന്നെ വർഷയുടെ സാരിയല്ലേ, അതിനിപ്പോ എന്താ, ഓ ഇവൻ മനുഷ്യന്റെ വില കളയൂലോ, എടാ മാറ്റി വെക്കടാ, എന്തിയെ വർഷ എന്തിയെ? വർഷ രാവിലെ തന്നെ പോയി. അയ്യോ രാവിലെ പോയോ, അവള് രാവിലെ പോയോ? ആ എനിക്ക് അപ്പോഴേ തോന്നി ആ സച്ചി സ്വൈര്യം കൊടുക്കാത്തോണ്ട് ആ പെങ്കൊച്ച് രാവിലെ പോകുന്നു. വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, നമുക്ക് രാവിലെ തന്നെ പോയി വിളിച്ചോണ്ട് വരാം. ദേ ഒത്തിരി നേരം അവിടെ നിർത്തിയാൽ ശരിയാവില്ല.
എളുപ്പം എളുപ്പം നാട്ടേന്ന് പറഞ്ഞപ്പോ അമ്മ എന്താ ഈ പറയുന്നത്? അവൾ അവളുടെ വീട്ടിലേക്ക് പോയതൊന്നുമല്ല, അവള് ഡബ് ചെയ്യാൻ വേണ്ടി ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോയിരിക്കുക. ഡബ് ചെയ്യാൻ ഡബിങ് സ്റ്റുഡിയോയിലേക്കോ? അത് രാവിലെയോ? ആ രാവിലെ തന്നെ പോയി. അവള് അഞ്ചു മണിക്ക് അങ്ങാണ്ട് പോയതാ, ഞാൻ പോലും അറിഞ്ഞില്ല. ഏ നീ പോലും അറിയാതെ? അപ്പൊ നിന്നോടും പറഞ്ഞില്ലേ? അതിപ്പോ എന്താ, എന്നും എന്നും പോകുന്നതാണല്ലോ, എന്നും വർഷം രാവിലെ പോകുന്നതാണല്ലോ. എങ്കിലും അയ്യോ എന്തൊരു ചതിയാടാ ഇത്. എടാ ഈ വീട്ടില് രേവതി വരെ ഇറങ്ങുമ്പോ എന്നോട് ചോദിച്ചിട്ടാ പോകാറ്. അറിയാലോ, നിന്റെ അച്ഛൻ എങ്ങോട്ടേലും പോയാലും എന്നോട് ചോദിച്ചിട്ടാ പോകുന്നത്. ഇവിടെ ആരൊക്കെ പോയാലും എന്നോട് ചോദിച്ചിട്ടാ പോകുന്നത്. എന്നിട്ട് നിന്റെ ഭാര്യ എന്നോട് ചോദിക്കാതെ പോയല്ലേ? ഓഹോ ഇത് കൊള്ളാലോടാ, എന്തൊരു മര്യാദയാടാ അവക്ക്. ഏ അവക്ക് മര്യാദ എന്താന്ന് അറിയത്തില്ലേ? ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഇതൊക്കെ നീ വേണ്ട പറഞ്ഞു കൊടുക്കാന്. അയ്യോ വന്ന് കേറിയത് കണക്കായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ ഇറങ്ങി വന്നു റൂമിനകത്തുനിന്ന്. കൂടെ രവീന്ദ്രനും വന്നു. അപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പം എന്താ പ്രശ്നമെന്നോ ഒന്നും പറയാതെ ഒന്നും മിണ്ടാതെ പോയി അവള്. രാവിലെ ഒരു മര്യാദയില്ലാത്ത പെണ്ണ് തന്നെയാ അത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ശ്രുതിയും ചോദിച്ചു, ഇത്ര രാവിലെ പോയോ ശ്രീകാന്തേ? ശ്രീകാന്തെ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല ഏടത്തി, എന്നോട് അങ്ങനെ പറയാറില്ല. അവള് രാവിലെ ഡബ് ചെയ്യാൻ വേണ്ടി പോകും, എന്നെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എന്നോട് പറയാറില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വീണ്ടും അങ്ങോട്ട് കുറ്റം പറയാൻ തുടങ്ങി കേട്ടോ ചന്ദ്ര. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് നിർത്ത്, അത് അവളുടെ ശീലമായിരിക്കും. അല്ല അവള് ജോലിക്ക് പോയതല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇനിയിപ്പോ പോകുമ്പോ എല്ലാം നിന്നോട് പറഞ്ഞിട്ട് ഒപ്പ് വെച്ച് വെച്ച് പോണെന്നൊക്കെ പറഞ്ഞാലേ അത് ശരിയായ നടപടിയൊന്നുമല്ല. ആ പെങ്കൊച്ചിന്റെ ക്യാരക്ടർ അനുസരിച്ച് അവൾ അങ്ങനെയാ, അവളുടെ സ്വഭാവം അങ്ങനെയാ. അത് നിനക്ക് ഇന്നലെയൊക്കെ മനസ്സിലായതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ എന്നോട് വർഷ പറഞ്ഞായിരുന്നു പോകുകയെന്ന്. അപ്പൊ ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ചന്ദ്ര ചോദിച്ചു, നിന്നോട് പറഞ്ഞായിരുന്നെന്നോ? ഓഹോ അത് കൊള്ളാം, അവൾ എന്നോട് പറഞ്ഞില്ല, അവള് നിന്നോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ആ അതൊന്നും ശരിയാകത്തില്ല. ആഹാ അത് കൊള്ളാലോ, അവൾ എന്നോട് പറയാതെ നിന്നോട് പറയാൻ നീയാണോ ഈ വീട്ടിലെ അധികാരി, അതോ ഞാനോ? ഓഹോ അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും പറഞ്ഞു, അയ്യേ ഇത് വലിയ കഷ്ടമായി പോയല്ലോ, ആരോടും പറയാതെ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇതിപ്പോ അമ്മയ്ക്ക് വില തരാത്ത പോലെ ആയി പോയല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രുതി ഈ വിഷയം എടുത്തിട്ടു. വീണ്ടും ഈ വിഷയം എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്രയ്ക്ക് തോന്നി, അയ്യോ വേണ്ട, ഇനിയിപ്പോ എന്നോട് പറയാതെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് വലിയ പ്രശ്നമാവൂലോ, എനിക്ക് അവള് വില തരുന്നില്ലെന്ന് ഓർക്കും, അതുകൊണ്ട് വേണ്ട, അങ്ങനെ പറയണ്ട. ആ അതേ മോളെ ശ്രുതി, ആ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, ആ കൊച്ചെന്നോട് രാത്രി പറഞ്ഞായിരുന്നു, രാത്രി തന്നെ അവള് പറഞ്ഞിട്ടാ കിടന്നത്, രാവിലെ ഞാൻ പോകുന്നു, ഷോ ഞാൻ മറന്നുപോയി എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി വന്നിട്ട് പറഞ്ഞു, ഏ രാത്രി പറഞ്ഞായിരുന്നെന്നോ? അല്ല രാവിലെ എന്നോട് വർഷം വന്ന് പറഞ്ഞത് ഇപ്പോഴാ ഡബിങ് സ്റ്റുഡിയോന്ന് ആൾക്കാർ വിളിച്ചത്, അതുകൊണ്ടാ പോകുന്നത്, അമ്മയോടൊക്കെ ഒന്ന് പോയേക്കെന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അല്ല പിന്നെ എങ്ങനെയാ അമ്മയോട് പറയുന്നത്?
അത് പിന്നെ അത് കഴിഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നീ നീ വിളമ്പാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ ഇതിനാണെങ്കിൽ നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു എനിക്കും കാപ്പി എടുക്കാൻ പറഞ്ഞു. അപ്പൊ വന്ന് ഇരിക്കും സച്ചിയേട്ടാന്ന് പറഞ്ഞപ്പം സച്ചി ഒരു കാര്യം ചെയ്തു കേട്ടോ. ആ ടേബിളിൽ ഇരുന്നില്ല. നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിപ്പുണ്ടല്ലോ. ശ്രീകാന്തുമായിട്ട് ഭയങ്കര പോട്ടിയാണല്ലോ. പോട്ടി മീൻസ് പോട്ടി മീൻസ് നമ്മുടെ ബഹളം, അടി. ഞങ്ങളുടെ ഇവിടെ നാട്ടിൽ പോട്ടി എന്ന് പറയും കേട്ടോ അടിക്ക്. അപ്പൊ ഭയങ്കര പോട്ടിയാണല്ലോ, ബഹളം അടിയൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല, എനിക്ക് മാറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ സച്ചിയേട്ടൻ ഇവിടെ ഇരുന്ന് കഴിക്കുക, ഞാൻ നിന്നോട് പറഞ്ഞില്ല എനിക്ക് അവിടെ കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ടേബിള് ടേബിള് ഒരു ടേബിൾ അല്ല ഒരു കസേര എടുത്ത് മാറ്റിയിട്ടിട്ട് അവിടെ പോയിരുന്ന് പാവം കഴിക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സീനൊക്കെ കാണിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ സച്ചി ഓട്ടത്തിനൊക്കെ പോകുന്നു. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ല ഓട്ടത്തിന് പോകുന്നതിന് മുമ്പ് വേറൊരു സീനുണ്ട്. അയ്യോ അതാണ് പ്രധാന സീൻ, അത് ഞാൻ പറയാൻ വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ എന്തായാലേ ഒരു ഇത്. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചി കുളിക്കാൻ വേണ്ടി ഇറങ്ങി വരിക. അപ്പൊ കുളിക്കണം സച്ചിക്ക്, സച്ചിക്ക് കുളിക്കണം. അപ്പൊ കുളിക്കണമെങ്കിൽ ബാത്റൂം ഇവർക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ആണല്ലോ, റൂമിലാണല്ലോ ബാത്റൂം. അപ്പം ബാത്റൂമിൽ കയറാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചിയേട്ടാ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറില്ല, ഈ ബാത്റൂമിൽ കയറണ്ട, പുറത്തെ ബാത്റൂമിൽ പോയാൽ മതിയെന്ന്. അതെന്തിനാണ് ഞാൻ പുറത്തെ ബാത്റൂമിൽ പോകുന്നത്? അല്ല ഇപ്പൊ അത് അവരുടെ ബാത്റൂം അല്ലേ, അപ്പൊ നമ്മൾ വെറുതെ ശല്യം ചെയ്യണ്ടല്ലോ. അപ്പൊ അമ്മയാ പറഞ്ഞത്. അപ്പൊ നീ എവിടെ പോയാ കുളിച്ചത്? അത് പിന്നെ ഞാനും പുറത്താ കുളിച്ചത്. ആണോ, ഉം ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, നേരെ നമ്മുടെ ശ്രീകാന്തിന്റെ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലുക. അങ്ങനെ ശ്രീകാന്തിന്റെ റൂമിലേക്ക് കയറി ചെന്നിട്ട് എന്താ ചെയ്തത്? വേറൊന്നും അല്ലാട്ടോ ചെയ്യുന്നത്. നേരെ ശ്രീകാന്തിന്റെ റൂമിൽ ചെന്നിട്ട് പെട്ടിയും പൊക്കാണോ ഒക്കെ എടുത്ത് വെളിയിൽ വെച്ചിട്ട്, അതെ ഒരു ദിവസം താമസിക്കാന്നല്ലേ പറഞ്ഞത്, ഇന്ന് ഇന്നും കൊണ്ട് നിർത്തിക്കോ, ഇനി എന്റെ റൂമിൽ കയറിപ്പോവല്ലേ. പെട്ടിയെല്ലാം കൂടി എടുത്ത് വെളിയിൽ കൊണ്ടുവച്ച് വാതിൽ അങ്ങോട്ട് അടച്ചു വിട്ടോ. വാതിൽ അങ്ങോട്ട് ലോക്ക് ചെയ്ത് പൂട്ടി, കുളിയെല്ലാം കഴിഞ്ഞ് വാതിൽ അടച്ചു പൂട്ടിയിട്ട് താക്കോല് കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇതേ എന്റെ റൂമാ, ഇനി ഇവിടെ ആര് കയറും കയറണം കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഇത് എന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രനും രവീന്ദ്രൻ ഇല്ലാട്ടോ, രവീന്ദ്രൻ ആ ഒരു സമയത്തില്ലായിരുന്നേ. അപ്പൊ രവീന്ദ്രൻ മാറിയൊക്കെ പോയായിരുന്നു. അപ്പൊ ചന്ദ്രനുണ്ട്. ചന്ദ്രൻ പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്, ഇത് എന്റെ വീടാ, ഇത് എന്റെ വീടാകുമ്പം ഇവിടെ ആരൊക്കെ താമസിക്കണം താമസിക്കണ്ടെന്ന് ഞാനാ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ഓഹോ അത്രയ്ക്കാണോ, അത്രയ്ക്കായോ? ഇതേ അമ്മയുടെ വീട് മാത്രമല്ല, അല്ല പ്രമാണം കണ്ടായിരുന്നല്ലോ, അതിൽ അച്ഛന്റെ പേരും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇത് രണ്ടുപേരുടെയും കൂടെ വീടാ, ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ടെന്ന് അമ്മ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, എന്റെ അച്ഛനും കൂടെ തീരുമാനിക്കണമല്ലോ. അതുകൊണ്ട് ഈ താക്കോൽ എന്റെ കയ്യിലിരിക്കട്ടെ, ഇവരെവിടെയാന്ന് വെച്ചാ പൊക്കോ. അതെ ഇവിടെ പട്ടീനെ കെട്ടി കിടത്തിയാലും ഇതുങ്ങളെ കെട്ടി കിടത്തുന്ന യാതൊരു പ്രശ്നവുമില്ല, നീ നിന്റെ കെട്ടിയോളം വിളിച്ചോണ്ട് ഏതെങ്കിലും ലോഡ്ജിൽ പോയി താമസിക്കണം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. നമ്മുടെ ശ്രീകാന്തിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തോ പോലെയൊക്കെ ആയിപ്പോയി. കാരണം മുഖത്തടിച്ചിറക്കി വിടുന്നത് പോലെ ഒരു ഫീലിങ്സ് തോന്നൂലോ. അപ്പം ചന്ദ്ര പറഞ്ഞു, മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, ഞാനത് സെറ്റപ്പ് ആക്കാം, നീ വിഷമിക്കണ്ടെന്ന് പറയാണ് കേട്ടോ.
ഏതായാലും ശ്രീകാന്തിന് എന്തോ പോലെ ആയിപ്പോയി. ശ്രീകാന്തും ആ ഒരു സമയത്ത് ഇറങ്ങി പോവാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ രേവതിക്ക് സ്വൈര്യം കൊടുത്തില്ല ചന്ദ്ര. ഉം നീ എന്താടി, നീ എന്താ തലയണ മന്ത്രം ഓതി കൊടുത്തോ ഇന്നലെ രാത്രി? അതുകൊണ്ടല്ലേ ഒറ്റ രാത്രി കൊണ്ട് അവന്റെ സ്വഭാവം മാറിയത്. എന്താടി നിനക്ക് ഇത്ര പ്രശ്നം? നിങ്ങക്ക് രണ്ടുപേർക്ക് മാറിക്കിടന്നാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവന്റെ കൂടത്തിലേ നിനക്ക് കിടക്കത്തുള്ളോ? അവനില്ലാതെ നിനക്ക് പറ്റത്തില്ലേ? ഓ നീ അങ്ങനെ അവനെ ആക്കിയെടുത്തി കാണൂല്ലേടി, നാണം കെട്ടവളെ, നാണം കെട്ടവളെ. ഇപ്പൊ തന്നെ നീ കെട്ടിയോനെ നീ കഷത്തിൽ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലേടി. ഉം ഒരു ദിവസം പോലും അവനെ പിരിഞ്ഞിരിക്കത്തില്ല, ഒരു ദിവസം പോലും നിങ്ങൾക്ക് നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഒരു അമ്മായിയമ്മ സംസാരിക്കാൻ കൊള്ളാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കാന്നൊക്കെ പറയല്ലേ. കാരണം അവര് തമ്മിലുള്ള ആ ഒരു ബന്ധത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പറയാണ്. അങ്ങ് അയ്യടാന്നായിപ്പോയി രേവതി. രേവതിക്ക് ഒന്നും പറയാനില്ല. രേവതി നിന്ന് കണ്ണ് നിറഞ്ഞ് ഒഴുകുകയാണ് കേട്ടോ. രേവതിയുടെ ഒന്നും പറയാൻ പറ്റുന്നില്ല. നമ്മുടെ ശ്രുതിയും ശ്രുതിയും കേട്ടോണ്ട് നിൽക്കുകയാണ്. അവരൊന്നും പ്രതികരിക്കൂല, അവർക്കിത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഏതായാലും അങ്ങ് വല്ലാണ്ട് അങ്ങ് ആയിപ്പോയി. രേവതിക്ക് പിന്നെ ആ താക്കോല് കൊടുക്കാത്തൊരു സമാധാനമില്ല. കാരണം ഇവർക്ക് റൂം വേറെന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവർക്ക് റൂം എന്നാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്. അതിപ്പോ ഞാൻ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്ക് പെട്ടെന്ന് സച്ചിനെ വിളിച്ചേ പറ്റൂ. രേവതി നേരെ ഫോൺ എടുത്ത് സച്ചിനെ വിളിക്കുക. സച്ചിയോട്ട് എടുക്കുന്നുണ്ടോ താനും? സച്ചി എടുക്കുന്നില്ല. കുറേ നേരം പാവം ശ്രമിച്ചു കേട്ടോ, കരഞ്ഞുകൊണ്ട് നിന്ന് ശ്രമിച്ചു. എനിക്ക് എല്ലാത്തിനും തലവേദന ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് എനിക്കിപ്പോ തലവേദന എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് വീടിനകത്തേക്ക് കയറി വന്നിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ഞങ്ങൾ പോകും അമ്മേ, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഏതായാലും അവളുടെ വീട്ടിലെങ്കിലും പോയാൽ താമസിക്കാൻ പറ്റൂലോ, ഞങ്ങൾ പോവുക, ഇങ്ങനെ അപമാനം താങ്ങി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, നീ എന്താ ശ്രീകാന്ത് നീ ഇങ്ങനെ പറയുന്നത്, നിനക്ക് സച്ചിയുടെ സ്വഭാവം അറിയത്തില്ലേ, ഏഹ് അതൊക്കെ അങ്ങ് മാറും, നീ ചുമ്മാ ആ പെങ്കൊച്ചിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഷളാക്കാതെന്ന് പറയുമ്പോ ചന്ദ്രൻ പറഞ്ഞു, വേണ്ട ശ്രീകാന്ത്, നീ കാര്യങ്ങളൊന്നും ആ പെങ്കൊച്ചിനോട് പറയല്ല, നിങ്ങക്ക് റൂം ഞാൻ സെറ്റാക്കി തരാം, അത് രാത്രി നിങ്ങൾ തന്നെ ആ റൂമിൽ കിടക്കും, അത് അത് ഞാനാ പറയുന്നത്, അതുകൊണ്ട് നീ ആ കൊച്ചിനോടൊന്നും പറയണ്ട, നീ ഇപ്പം പോയി സാധനങ്ങളൊക്കെ ഇനി കുറച്ചുകൂടെ എടുത്തോണ്ട് വരാനില്ലേ, അതുകൂടെ പോയി എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ പറഞ്ഞു വിടുക. ഏതായാലും ശ്രീകാന്ത് നേരെ ചെല്ലുന്നത് ഡബിങ് സ്റ്റുഡിയോ ഡബിങ് സ്റ്റുഡിയോയിലേക്കാണ്. അങ്ങനെ ഡബിങ് സ്റ്റുഡിയോയിൽ ചെല്ലുന്നു, നമ്മുടെ വർഷേനെ കാണുന്നു. അപ്പൊ വർഷയോട് കാര്യങ്ങളൊക്കെ പറയുക, നമ്മളിപ്പം തൽക്കാലം നമുക്കൊരു ദിവസത്തേന് രണ്ടു ദിവസത്തേന് വല്ല ലോഡ്ജിലും താമസിക്കാം, ഏതായാലും അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞപ്പോ അതെന്താ വീട്ടിൽ വലിയ സന്തോഷത്തോടു കൂടിയാണല്ലോ എല്ലാവരും ഉള്ളത്, ഞാൻ അവിടുന്ന് പോകുന്നപ്പോഴും സന്തോഷമൊക്കെ ആയിരുന്നു, പിന്നെ ഇപ്പം ഞാൻ പോകുന്ന ഈ സമയം കൊണ്ട് അവിടെ എന്താ സംഭവിച്ചത്, എന്തോ സംഭവിച്ചിട്ടുണ്ട് ശ്രീകാന്തെ, സത്യം പറ എന്താ സംഭവിച്ചത്, നിന്റെ മുഖമൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ ഒരു എന്തോ പോലെ ഉണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്, ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെയെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, എനിക്ക് സച്ചേട്ടന്റെ സ്വഭാവം നന്നായിട്ട് മനസ്സിലായതാ, പുള്ളിക്കാരന് അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതാണല്ലോ, അതിനിപ്പോ എന്തിനാ ശ്രീകാന്തെ ശ്രീകാന്ത് വിഷമിക്കുന്നത്? ശ്രീകാന്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വീട് ശ്രീകാന്തിന്റെ വീടും കൂടെയല്ലേ. അപ്പം അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട കാര്യം ശ്രീകാന്തിനുണ്ടോ? ഒരിക്കലുമില്ല. ഉം ബാ നമുക്ക് പോകാം, ഏതായാലും ഈ കാര്യം വലിയ വിഷയമൊന്നും ആക്കുമൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നിന്റെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂമിൽ പോകാം നമുക്ക്. ദേ എന്റെ പൊന്ന് ശ്രീകാന്തെ, ഞാൻ നിന്റെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞത്. നമ്മൾ താമസിക്കേണ്ടത് നിന്റെ വീട്ടിലാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് ഇതുണ്ടായാലും നീ ഇപ്പം അവിടെ നിന്ന് മാറി വേറെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആരാ തോറ്റു പോകുന്നത്? നീയാ തോറ്റു പോകുന്നത്. നീ തോക്കുമ്പോ ഞാനും ആ തോറ്റു പോകുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോ ഒന്ന് ജസ്റ്റ് വേണേ കറങ്ങിയിട്ടൊക്കെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വൈകിട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകണം. ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇനി എ സി റൂമിൽ കിടന്നാലും എനിക്ക് ഉറക്കം വരണമെന്നൊന്നുമില്ല. ഇപ്പൊ റൂമില്ലെങ്കിലും എവിടെ കിടന്നാലും നമുക്ക് ഉറങ്ങാൻ പറ്റൂലോ. പിന്നെ എന്താ, എനിക്ക് എന്ത് തോന്നുമെന്ന് ഒരിക്കലും ശ്രീകാന്ത് നീ ചിന്തിക്കരുത്. ഞാൻ അങ്ങനെ ഒരാളല്ല. ഇനിയിപ്പം നിന്റെ അച്ഛനോ അമ്മയോ വഴക്ക് പറഞ്ഞാൽ കൂടി ഞാന് ചിലപ്പം തിരിച്ചെന്തേലും മറുപടി പറഞ്ഞെന്നിരിക്കും. പക്ഷെ എന്റെ വേണ്ടപ്പെട്ടവരോട് പറയുന്ന പോലെ അത്. അതുകൊണ്ട് ശ്രീകാന്ത് സങ്കടപ്പെടുവൊന്നും വേണ്ടെന്ന് പറയാ. സത്യം പറഞ്ഞിട്ടുണ്ട് ശ്രീകാന്ത് പേടിച്ചു പറിച്ചാ വന്നത്. ഇനിയിപ്പോ വർഷയ്ക്ക് എന്ത് തോന്നുന്നു? പക്ഷെ വർഷ ബുദ്ധിമതിയാണ് കേട്ടോ. വർഷ ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ വേറെ വല്ലവരും ആണെങ്കിൽ ഓഹോ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ ബാ നമുക്ക് പോയേക്കാം എന്ന് പറഞ്ഞ് അങ്ങ് പോകും. പക്ഷെ നമ്മുടെ വർഷ നല്ല ബുദ്ധിമതി തന്നെയാണ്. അതുകൊണ്ടാണ് വർഷ എന്ത് ചെയ്തത്, നേരെ ശ്രീകാന്തിനെ അങ്ങനെ സമ്മതിപ്പിച്ചത്. നമുക്ക് അവിടെ തന്നെ പോയി താമസിക്കാം, അതാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചത്. അപ്പൊ അതുപോലെ നല്ല ബുദ്ധിയുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെയാണല്ലോ. ഈ സമയത്ത് വീണ്ടും നമ്മുടെ ചന്ദ്ര എന്താ ചെയ്യുന്നത്? ചന്ദ്ര ചെന്നിട്ട് അതും ഇതും ഒക്കെ പറയുകയാണ് നമ്മുടെ രേവതിനെ. എങ്ങനെയെങ്കിലും സച്ചിനെ വിളിച്ചു വരുത്തി ശ്രീകാന്തും വർഷയും വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആ ലോക്ക് തുറക്കണം, അതായത് ഡോറിന്റെ ലോക്ക് തുറക്കണം. സച്ചിയുടെ കയ്യിലാണ് താക്കോല്. അങ്ങനെ നമ്മുടെ രേവതിക്ക് വീണ്ടും സച്ചിയുടെ അല്ല സച്ചിയുടെ അല്ല ചന്ദ്രയുടെ വായിൽ നിന്ന് അതും ഇതും അശ്ലീല വർത്താനമൊക്കെ വൃത്തികെട്ട രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. നീ അവനെ കെട്ടിപ്പിടിച്ചോണ്ടേ കിടക്കുവുള്ളോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വീണ്ടും ഭ്രാന്ത് പിടിച്ചിട്ട് നമ്മുടെ രേവതി വിളിച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. ഒരു കണക്കിന് ഫോൺ എടുത്തു കേട്ടോ, എങ്ങനെയൊക്കെയോ ഫോൺ എടുത്ത് പുള്ളിക്കാരൻ ഫോൺ എടുത്തു. അപ്പം ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ആ ഇപ്പൊ ഞാൻ വരാന്ന് പറഞ്ഞു. സച്ചിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി വരികയാണ്. അങ്ങനെ സച്ചി വന്നു. സച്ചി വന്നതും എന്താ രേവതി എന്ന് ചോദിച്ചു. അപ്പൊ സച്ചിനെ കണ്ടതേ രേവതിയുടെ കണ്ണൊക്കെ വല്ലാണ്ടങ്ങ് നിറഞ്ഞു കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സച്ചേട്ടാ ഈ റൂം തുറന്നു കൊടുത്തേരെ, ഈ റൂമിനകത്ത് നമുക്ക് കിടക്കണ്ട, നമുക്ക് നമുക്ക് കിടക്കാൻ വേറെ എത്ര സ്ഥലങ്ങളുണ്ട് ഇവിടെ, വേണ്ട, നമുക്ക് ഈ റൂമിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അല്ല നീ ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താ? എന്താ നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അല്ല നിന്നെ ശ്രുതി എന്തെങ്കിലും പറഞ്ഞോ? ഏയ് എന്നെ ഒന്നും പറഞ്ഞില്ല. അല്ല ഈ ശ്രുതി എന്തെങ്കിലും പറഞ്ഞോ? ആ അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, പിന്നെ എനിക്ക് രേവതീനെ എന്തെങ്കിലും പറയാൻ എന്താ, എനിക്ക് ചുമ്മാ പറയാൻ, എന്റെ പൊന്ന് സച്ചി നീ വേറെ പണി നോക്കാൻ പറഞ്ഞു. അല്ല പിന്നെ ആരാ നിന്നോട് പറഞ്ഞത്? സത്യം പറ, നിന്നോട് എന്താ പറഞ്ഞതെന്ന് നീ പറ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. സംഭവം ഇങ്ങനെയാണ്, ഏ നിങ്ങളില്ലാതെ എനിക്ക് ഉറക്കം വരില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. നിങ്ങളെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. ഇതിന് ഞാൻ എന്ത് മറുപടിയാ കൊടുക്കേണ്ടത്? നിങ്ങൾ കാരണമല്ലേ ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്നത്? ഏ ഞാൻ എന്ത് തെറ്റാ ചെയ്തത് പറ. ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. നിങ്ങളോട് ഞാൻ ആ റൂം പൂട്ടി താക്കോലുമായിട്ട് പോകാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? പറ. ഇവിടെ ചിലവരൊക്കെ പറയുന്നത് ഞാനാ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നാ. സച്ചിയേട്ടനില്ലാതെ എനിക്ക് പറ്റില്ലെന്നാ ഇവിടെ ചിലർ പറയുന്നത്. ശരിയാണോ? ഏ ഞാൻ ഞാനാണോ അങ്ങനെ ചെയ്യിപ്പിച്ചത്? സച്ചിയേട്ടൻ പറ എന്ന് പറഞ്ഞിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അപ്പോഴേക്കും സച്ചിക്ക് മനസ്സിലായി ഇത് ആരാ പറഞ്ഞെന്ന്. സച്ചി നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നില്ലേ. ഓഹോ, ഇതിപ്പോ ആരാ പറഞ്ഞേന്ന് ഞാൻ ചോദിക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഈ ഭാഗം എല്ലാം നമ്മുടെ രവീന്ദ്രനും കേട്ടു കേട്ടോ. രവീന്ദ്രനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. നമ്മുടെ ചന്ദ്ര ഇതൊക്കെ പറയൂ എന്ന് തോന്നിപ്പോയി. അങ്ങനെ സച്ചി അവിടെ നിന്ന് കൊറേ പറഞ്ഞു. ഏതായാലും മനസ്സിലിരിപ്പ് മനസ്സിലായി. നാണമുണ്ടോ? ഏ ഒരു സ്ത്രീ പറയേണ്ട വർത്തമാനമാണോ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളുടെ എന്റെ അമ്മയാന്ന് പറഞ്ഞ എനിക്ക് നാണം തോന്നുവാ എന്നൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ നമ്മുടെ സച്ചി പറഞ്ഞു കേട്ടോ. കുനിഞ്ഞു നിന്ന് മിണ്ടാതെ കേൾക്കുക എന്നല്ലാതെ ഒരക്ഷരം മറുത്തു മിണ്ടിയിട്ടില്ല നമ്മുടെ ചന്ദ്ര. ഏതായാലും രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ചെയ്തത് വലിയ മോശമായി പോയി, നീ വരാൻ പറഞ്ഞു റൂമിലേക്ക്. അപ്പൊ അതിനിടയ്ക്ക് താക്കോലൊക്കെ എറിഞ്ഞു കൊടുത്തുട്ടോ ചന്ദ്രയുടെ അടുത്തേക്ക്. ഇത് കൊണ്ടുപോയി എന്നാന്ന് വെച്ചാ കാണിക്ക, ദേ എന്റെ ഭാര്യയുടെ മെക്കിട്ട് കയറാൻ വന്നേക്കരുത്, വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെയും വിളിച്ചോണ്ടങ്ങ് പോവുകയും ചെയ്തു സച്ചി. ഈ സമയത്ത് രവീന്ദ്രൻ ദേഷ്യം വന്ന് ചന്ദ്രനെ റൂമിൽ വിളിച്ചോണ്ട് പോയിട്ട് നീ എന്താടി പറഞ്ഞേന്ന് ചോദിച്ചു. എടി നീ ഒരു സ്ത്രീയാണോ? അവളൊരു സ്ത്രീയല്ലേ? നീ ഒരു സ്ത്രീയല്ലേ? നീ ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കണ്ടേ? ഏ നീ എന്തൊക്കെയാടി വിളിച്ചു പറഞ്ഞത്? കേട്ടിട്ടെന്റെ തൊലി ഉരിഞ്ഞു പോയി. ഒരു മരുമകളോട് പറയാൻ കൊള്ളുന്നതാണോ നീ പറഞ്ഞത്? ഉം ഇവിടെ ഇവിടെ റൂമല്ലേ പ്രശ്നം? ഇവിടെ റൂമാണല്ലോ പ്രശ്നം. രേവതിയും സച്ചിയും രേവതിയുടെ റൂമിൽ തന്നെ കിടക്കട്ടെ. രേവതിയുടെ സച്ചിയുടെ റൂമില്. ഈ റൂം ഈ റൂം ഞാൻ ഒഴിയാൻ പോവാ. ഞാൻ ഹോളിൽ കിടന്നോളാം, നമുക്ക് ഹോളിൽ കിടക്കാം. ഇവിടെ വർഷ ശ്രീകാന്തും കിടക്കട്ടെ. നിനക്കിപ്പം വർഷേനെ ശ്രീകാന്തിനെ കട്ടിലേ കിടത്തിയാ പോരെ? അവർക്ക് റൂം ഉണ്ടാക്കി കൊടുത്താ പോരെ? അത് മതിയെന്നും പറഞ്ഞു വെളിയിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നിട്ട് എല്ലാരെയും അങ്ങ് വിളിച്ചു. എല്ലാരെയും വിളിച്ചിട്ട് പറഞ്ഞു, മോനെ സച്ചി നീ ആ റൂമിൽ കിടക്കണം, ശ്രുതി സുധി സുധി നിങ്ങളുടെ റൂമിൽ കിടന്നോ, ഞങ്ങളുടെ റൂം വർഷയ്ക്കും ശ്രീകാന്തിനും കൊടുക്കാൻ പോവാ, അത് മതി. അല്ലാതെ ഇവിടെ വേറെ ഒരു ഇത് വേണ്ട, ഇവിടെ മക്കൾക്കാ പ്രാധാന്യം, അല്ലാതെ വേറെ ആർക്കും അല്ലാന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, നിലത്ത് കിടക്കാനോ? ഞാനോ? അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റൂല നിലത്ത് കിടക്കാന്. ഹേയ് നമ്മുടെ റൂം. മിണ്ടാതിരുന്നോണാ നീ, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ? നീ കാരണം ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ മതി. ഏതായാലും പായും തലകണയൊക്കെ എടുത്തോണ്ട് വാ, എവിടെ കിടക്കണമെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് പായും തലകണയൊക്കെ എടുത്തോണ്ട് വന്ന ഹോളിലേക്ക് അങ്ങ് ഇടുക. നമ്മുടെ സച്ചിയാണെങ്കിൽ എന്താ അച്ഛ ഈ കാണിക്കുന്നത്? അച്ഛ വേണ്ട അച്ഛ, അച്ഛന് വയ്യാത്തതാ, അച്ഛൻ ഈ തണുപ്പടിച്ച് കിടക്കരുത് അച്ഛാ. രേവതി ഇങ്ങനെ കാല് പിടിക്കുകയാണ്, വേണ്ട അച്ഛ വേണ്ട അച്ഛാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്താലും നമ്മുടെ രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് എന്താണ്, നമ്മുടെ സച്ചി പാവം അവിടെ കിടന്ന കട്ടിലൊക്കെ എടുത്ത് പിടിച്ചോണ്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സച്ചിയുടെ ഒരു കഷ്ടമേ. ഏതായാലും ഇങ്ങനെയുള്ള ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ നാളത്തെ വിശേഷം കൂടെ നമ്മൾ ഇതിന്റെ ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നാളത്തെ വിശേഷം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ആദ്യം തുടങ്ങുന്ന ഭാഗം തന്നെയാണ് നമ്മുടെ നാളത്തെ വിശേഷം കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.